ലൈഫിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചൊരു ഘട്ടം ഏതായിരുന്നു?
അച്ഛൻ മരിച്ച രാത്രി ഒരു പുട്ട് വേണം, ഒരു കുപ്പിവള വേണം, വാ നമുക്ക് സ്കൂട്ടർ എടുത്ത് പോവാം.
ആ
അപ്പോൾ അമ്മ ചീത്ത പറയുന്നത് എനിക്ക് വല്ല കാര്യമുണ്ടോ? പക്ഷെ ഞങ്ങൾക്കത് ഹാപ്പിയാണ്, കട അടച്ചിട്ടുണ്ടാവുന്ന എനിക്കും അറിയാം അച്ഛനും അറിയാം. പക്ഷെ എന്നാലും ഞങ്ങളൊന്ന് പോയി നോക്കും.
എന്നാലും
പിന്നെ എന്തും പറയാം. നമുക്കിപ്പോഴും എനിക്കതൊരു വല്ലാത്ത വിഷമം തന്നെയാണ്.
ശരിക്കും വാഴയിലൊരൊറ്റ ഡയലോഗിലാണ് എന്താ പറയുക ആ സിനിമയിലെ ഒരു പോർഷൻ അങ്ങോട്ട് കൊണ്ടുപോയത്.
അതെ, നിനക്ക് പഠിക്കാനുള്ള കഴിവില്ല മോനെ,
ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കട്ടുമ്മ.
കാര്യമില്ലടാ, എത്ര ശ്രമിച്ചാലും നിൻ്റെ വാപ്പാടെ ബുദ്ധിയല്ലേ എനിക്ക്. അപ്പോൾ വാഴയിലെ ഉമ്മ comedy അടിച്ച് ജോമോൻ്റെ ഉമ്മയായിട്ട് ചെയ്തൊരു അമ്മ ബോഗൻവില്ലയിൽ എത്തിയപ്പോൾ അതിക്രൂരയായ മോനെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ഒരമ്മ.
ഒരു
നമുക്ക് സെക്കൻഡിന് നമ്മുടെ കൂടെ പോവാം, അതായിരിക്കും ഇനിയിപ്പോൾ നമ്മൾ ചളാക്കിയ മോശമല്ലേ.
ആ
ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ കാണുമ്പോൾ ആ ഡയലോഗിന് ഹോൾ തിയേറ്റർ വാസ് ലാഫിങ്.
ആ
ഞാൻ മറ്റേ സിനിമ എൻ്റെ ഡയലോഗിന് ചിരിക്കുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഇപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത മൂവി ഏതാണ്?
ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത് പെറ്റ് ഡിറ്റക്റ്റീവാണ്.
ആ അതിൻ്റെ റിലീസ് പരിപാടികളൊക്കെ
ഇപ്പം മേ ബി വിഷു റിലീസായിരിക്കും.
ആ റിലീസായത് ഏതായിരുന്നു ഏറ്റവും ലാസ്റ്റ് ചെയ്തത്?
അപ്പം ലാസ്റ്റ് ബൊഗൻവില്ലയാണ് ബൊഗൻവില്ലയാണ് ചാക്കോച്ചൻ്റെ റിലീസ് ചെയ്തത്.
ബോഗൻവില്ലായിരുന്നു. ആ നമ്മുടെ ചാക്കോച്ചൻ്റെ ആ
അതിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ ചാക്കോച്ചൻ്റെ അമ്മയായിട്ടാണ് ഞാനതിൽ ചെയ്തിരിക്കണേ ചെയ്തിരിക്കണത്.
ചെയ്തേക്കുന്നത്. അതെ അതെ അതെ.
അതും ഇതുവരെ നമ്മൾ കനകമാണെങ്കിലും കോമഡി വാഴയിൽ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം ബൊഗൻവില്ല കഴിഞ്ഞിട്ടാണ് വാഴ ഓപ്പർച്യൂണിറ്റി വന്നത് കേട്ടോ.
ആ
പക്ഷെ റിലീസ് ചെയ്തത് വാഴയായിരുന്നു.
വാഴയായിരുന്നു.
അപ്പോൾ വാഴയിലെ ഉമ്മ കോമഡി അടിച്ച് ജോമോൻ്റെ ഉമ്മയായിട്ട് ചെയ്തൊരു അമ്മ ബോഗൻവില്ലയിൽ എത്തിയപ്പോൾ അതിക്രൂരയായ മോനെ വലിച്ചഴച്ച് കൊണ്ടുപോകുന്ന ഒരമ്മ.
ഒരു അതെ അതെ ഭയങ്കര മാറ്റങ്ങളാണ്.
സോ ഭയങ്കര മാറ്റമാണ്.
ആ ആ
സോ ലൈക്ക് അതും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ I was super cool.
ആ
എന്നാ
നമുക്കെല്ലാ മേഖലയും പറ്റുമെന്ന് മനസ്സിലായില്ലേ? കോമഡിയും പറ്റും, കലിപ്പാണെങ്കിലും പറ്റും, വ്യത്യസ്തമായിട്ടുള്ള അങ്ങനെ എല്ലാ ക്യാരക്ടറുകളും വരട്ടെ. ശരിക്കും ഈ ഒരു ക്യാരക്ടറാണ് ആ ഒരു ക്യാരക്ടർ ബോഗൻവില്ലയിലെ ചെയ്തേക്കുന്നത് നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. നേരെ ഓപ്പോസിറ്റാണ്
അത് ഡയറക്ടേഴ്സിൻ്റെ കഴിവാണ് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എ ബി സി ഡി അറിയാത്ത ഒരാളാണ്. The what they are saying അതാണ് നമ്മൾ പോർട്രേ ചെയ്യുന്നത്.
ആ
അപ്പോൾ the way they are നമുക്ക് പറഞ്ഞു തരുന്ന രീതി അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ശരിക്കും വാഴയിലൊരൊറ്റ ഡയലോഗിലാണ് എന്താ പറയുക ആ സിനിമയിലെ ഒരു പോർഷൻ അങ്ങോട്ട് കൊണ്ടുപോയത്.
അതെ.
ശരിക്കും ഒരുപാട് റീൽസിലൊക്കെ എന്തായിരുന്നു അത്? ആ ഡയലോഗ് ഒന്ന് പറയാമോ?
ആ നിനക്ക് പഠിക്കാനുള്ള കഴിവില്ല മോനെ, കാര്യമില്ലടാ, എത്ര ശ്രമിച്ചാലും നിൻ്റെ വാപ്പാടെ ബുദ്ധിയല്ലേ എനിക്ക്.
ഈ ഒരു സാധനമാണ് ഈ ഒരു സാധനമാണ് കുറച്ച് നാളുകൾ എല്ലാ പിള്ളേർക്കും പഠിക്കാൻ പുറകോട്ട് നിൽക്കുന്ന ഒരുപാട് പിള്ളേർക്ക് മെൻഷൻ ചെയ്ത് പലരും കൊടുത്തിരുന്ന വീഡിയോ ഇതാണ്, അവരവരുടെ അമ്മയുടെ പേരൊക്കെ വെച്ചിട്ട്. എന്തായാലും കൊള്ളാം, പഠിക്കാത്ത പിള്ളേർക്ക് ഒരു നല്ലൊരു കൊട്ട് കൊടുത്തിട്ടാണ് സിനിമയിലേക്ക് കയറി വന്നേക്കുന്നത്. എന്തായാലും കൊള്ളാം. അപ്പം ഇങ്ങനത്തെ വലിയ കാര്യം കേട്ടോ, നമ്മുടെ ഒരു ഡയലോഗ് ഇങ്ങനെയൊക്കെ ഭയങ്കര വൈറലാവുമെന്ന് പറഞ്ഞാൽ
അതിൽ ഒരു വാഴയുടെ പ്രീമിയർ ഷോന് നമ്മളെ വിളിച്ചതാണ്. പക്ഷെ ഞാൻ എനിക്കത് കാണാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല പറഞ്ഞാൽ വിശ്വസിക്കുമോ, എങ്ങനെ വർക്കൗട്ട് ആവുമെന്ന് അറിയില്ലല്ലോ.
അറിയില്ല എങ്ങനെയാണ് വർക്കൗട്ട് ആയോ ഇല്ലയെന്ന്. ആ ആ
അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് സെക്കൻഡിന് നമ്മുടെ കൂടെ പോവാം, അതായിരിക്കും ഇനിയിപ്പോൾ നമ്മളെ ചളാക്കിയ മോശമല്ലേ.
ആ
ഇൻഫാക്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ കാണുമ്പോൾ ആ ഡയലോഗിന് ഹോൾ തിയേറ്റർ വാസ് ലാഫിങ്.
ആ
ഞാൻ മറ്റേ സിനിമ എൻ്റെ ഡയലോഗിന് ചിരിക്കുന്നു.
ഇതെന്തിവിടെ നടക്കുന്നതെന്നല്ലേ?
അയ്യോ, അതൊക്കെ ഒരു ഭയങ്കര മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ.
ആ
കാരണം വാഴയിൽ വേറെ ആരോ ചെയ്യാൻ വെച്ചിരുന്നൊരു സംഭവം നമുക്ക് യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്.
ആ
ഓക്കെ, പറ്റുമോയെന്ന് ചോദിച്ചു. ഭാസ്കർ എൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ ജിനു മൂപ്പരുടെ ഫ്രണ്ട് ആ ക്രൂവിലുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ റോഹിണി പറ്റുമോ ചോദിക്കുന്നു. ആ ഞാൻ തൃശ്ശൂരുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. ആ പറ്റും, ഇരിഞ്ഞാലക്കുട നാളെ വന്ന് ചെയ്യാം.
ആ
അങ്ങനെ പോയിട്ട് സൂപ്പർ ഡൂപ്പർ ഹിറ്റായ ഒരു സംഭവം.
അതാണ് പെട്ടെന്ന് കിട്ടിയതാണ്, നമ്മളോലും പ്രതീക്ഷിച്ചില്ല.
ഭാഗ്യം
ഭാഗ്യം, എല്ലാ ഭാഗ്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്, മുമ്പിൽ നടക്കുന്ന ഒക്കെ ഭാഗ്യമാണ്. എന്നാലും നല്ലത്.
സത്യം.
ഇതേപോലെ തന്നെ ഒരാളായിരുന്നു മഞ്ജു ചേച്ചി.
ആ
മഞ്ജു ചേച്ചിയുടെ കൂടെ ഒന്ന് ഒരു കുറച്ച് നേരമെങ്കിലും ഒരു സ്ക്രീൻ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നേരിട്ട് കാണുന്നുള്ള ആഗ്രഹത്തിലാണ് പരസ്യചിത്രങ്ങളിലേക്ക് ഇറങ്ങുന്നത് കേട്ടിട്ടുണ്ട്.
സത്യമാണ്, വളരെ ട്രൂ.
എന്നിട്ട് എന്നിട്ട് എങ്ങനെയാണ് ആ സിനിമയിൽ ഒരുമിച്ച് നിങ്ങൾ ഒന്നിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ ഉണ്ടായ മൊമെന്റ് എങ്ങനെയാണ്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ജു മാമിനെ. അപ്പം മേരി ആവാസ് സുനോ എന്നുള്ള മൂവിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പം പ്രജീസൻ സാറുടെ മൂവി, അതിൽ പ്രദീപ് രംഗൻ ചേട്ടൻ, മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള പ്രദീപ് രംഗൻ ചേട്ടനാണ് എന്നെ കോൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു നമ്മൾ ഒരിക്കൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കോഡിയൽ ബിൽഡേഴ്സിൽ.
ഓ
അങ്ങനെ സാറ് I mean ചേട്ടൻ കണ്ടിട്ട് ഈ ഇതിലൊരു ക്യാരക്ടർ ഉണ്ട്, ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, നമ്മൾ ഫിലിംസ് ഒന്നും ചെയ്തിട്ടില്ല, അപ്പോൾ അപ്പോൾ വേണം ഡു ആരെങ്കിലും പറയോ താന്ന് വന്നേ, ബാക്കിയിൽ പിടിച്ച് തിന്നൊന്നുമില്ല, നമ്മൾ വേഗം വരും, ഇങ്ങനെ തന്നെയാണ് പറഞ്ഞു.
ആ ആ വിളിച്ചോണ്ടോയി. ഓക്കെ,
അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ പോയി. അപ്പോൾ പ്രജീസൻ സാറെ കണ്ടു. ഓക്കെ ആണ്, നമുക്ക് ഈ ഷൂട്ട് ഡേറ്റ് ഇന്ന ദിവസമാണ്, മഞ്ജു വാര്യരുടെ കൂടെയാണ് എന്ന് പറഞ്ഞു. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്നും ചോദിക്കാനില്ല, അത്രയും മതി.
അത്രയും മതി. ആ ആ
Okay, so I was super excited to do that. പക്ഷേ ഇതായിരുന്നു ഫസ്റ്റ് മൂവി ഞാൻ കമ്മിറ്റ് ചെയ്തത്.
ആ
ബട്ട് ഷൂട്ട് ഡേറ്റ് മാറി വന്നതുകൊണ്ട് അതിൻ്റെ തൊട്ട് മുമ്പ് തീർപ്പ് ഞാൻ ചെയ്തു.
ഓ ഓക്കെ ഓക്കെ
തീർപ്പ് നമ്മുടെ രതീഷ് അമ്പാട്ട് സാറിൻ്റെ മൂവിയിൽ മുരളി ഗോപി സാറായിരുന്നു സ്ക്രിപ്റ്റ്.
ആ ശരി.
അതിൽ ഷാജു ചേട്ടൻ വഴിയാണ് ഞാൻ, ഷാജു ശ്രീധർ വഴിയാണ് ആ മൂവി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പം അതിൽ ശ്രീകാന്ത് മുരളി ചേട്ടൻ്റെ വൈഫായിട്ട് വിജയ് ബാബു സാറിൻ്റെ അമ്മയായിട്ടാണ് ഞാൻ ചെയ്തത്.
അതിൽ ചെയ്ത ഓക്കെ.
അതാണ് ഫസ്റ്റ് മൂവി ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നത്.
ആ
കമ്മിറ്റ് ചെയ്തത് മേരി ആവാസുനു ആയിരുന്നു, പക്ഷേ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നത് അതായിരുന്നു.
ആ ആ ഓ
it was അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
അത് എന്താ പറയുക, ഇത്രയും വലിയ വലിയ ക്രൂവിൽ നമ്മൾ ചെയ്യാൻ പറ്റിയ ഭാഗ്യം. അത് കഴിഞ്ഞിട്ടുള്ള ആ രാത്രി കഴിഞ്ഞു പിറ്റേ ദിവസം രാവിലെ ഈ ഷൂട്ടിന് അങ്ങനെയായിരുന്നു.
ഇതിനെ തിരക്കുകളായി തുടങ്ങി അവിടെ.
ആ മീൻസ് രണ്ടും മറ്റേ വീട്ടിലൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് ഇത് രണ്ടെണ്ണം കൂടെ അടുപ്പിച്ച് വരുന്നത്.
ആ ആ ആ ആ
You hope you understand. Manju ചേച്ചി നമുക്ക് എന്തായിരുന്നു, നമുക്ക് മനസ്സിൽ കാണുന്ന ഒരു ആരാധനാമൂർത്തിയെ നേരിട്ട് കാണുമ്പോൾ
ആ ആ ഫസ്റ്റ് കാണുമ്പോൾ വരുന്ന മൊമെന്റ് ഓർമ്മയുണ്ടോ?
പിന്നെ ബ്രൗൺ ചുരിദാറിട്ട് She was very smiling കേട്ടോ.
എന്തായിരുന്നു അത്? ഉം. ആ
ഒരു എന്താ പറയുക, നമുക്കൊരു വാംത്താണ് ഫീൽ ചെയ്യുക.
ആ
ഒരു ചിരിച്ച മുഖത്തോടെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടാവില്ലേ.
ഉം.
കൂടെ ഉണ്ടായിരുന്നത് ജയസൂര്യ സാറായിരുന്നു.
ആ
Oh my God, I do remember, ഞാൻ ആ സെറ്റിൽ ഇരുന്ന് ചിരിച്ചിരിക്കുക. എനിക്കാണെങ്കിൽ ചെറിയ comedy കിട്ടിയാൽ ഞാൻ ഇരുന്ന് ചിരിക്കും.
ആ
ഓക്കെ, അതേപോലെയാണ്. ഞാൻ ഇന്നും മറക്കില്ല ആ ദിവസം. I was literally smiling smiling laughing laughing laughing.
ആരാണ് അതിന് കാരണക്കാരൻ?
Jayasurya sir, Jayasurya, അയ്യോ, each and everything was a comedy.
Jayasurya. എന്താണ് കാരണം? എന്താ? ആ
എന്ത് പറയുന്നത് നമുക്ക് ചിരിക്കാനുള്ളതായിരുന്നു.
ആ ആ
ഞാൻ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ടുള്ള ഒരു സെറ്റായിരുന്നു അത്. ഓക്കെ, അത് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രഷേർഡ് മെമ്മറീസാണ്.
ആ തീർച്ചയായിട്ടും.
ഓക്കെ, ട്രഷേർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രഷേർഡ് മെമ്മറീസാണ്.
ഉം.
പിന്നെ മോനും ഹസ്ബൻഡും ഒക്കെ, she was so receptive and warmth, രണ്ട് പേരും കേട്ടോ.
ആ ആ
പിന്നെ ജയസൂര്യ സാറിൻ്റെ കൂടെ പോത്തീസിൻ്റെ ആഡിലൊക്കെ നമ്മൾ പിന്നീട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തായിരുന്നു. ഈ ന- നമ്മളിപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്തിട്ട് എനിക്ക് ജയേട്ടൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞാൽ കൊള്ളാണ്ട്. ജയസൂര്യയുടെ കൂടെ വർക്ക് ചെയ്യപ്പെടുന്ന മാറ്റങ്ങൾ എന്തൊക്കെ, എന്താണ് സ്പെഷ്യലായിട്ട്?
അതായത് വെരി സൂപ്പർ കൂൾ. ഇപ്പോൾ എനിക്കതാണ്, ഇനിയിപ്പോൾ എൻ്റെ ക്യാരക്ടർ കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ വർക്ക് ചെയ്തവരൊക്കെ ഭയങ്കര സൂപ്പർ കൂളായിരുന്നു കേട്ടോ.
ആ കൂടെ ജയ ജയേട്ടൻ സ്പോട്ടിൽ കൗണ്ടർ അടിക്കുന്ന ഒരാളാ അല്ലേ?
സൂപ്പർ കൂൾ, കൗണ്ടർ അടിക്കും ഭയങ്കര, അതായത് പറയുന്നത് മുഴുവൻ കോമഡിയാണ്, നമുക്കിരുന്ന് ചിരിക്കാം, വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട.
ആ ആ അത് എന്തിനെ കുറിച്ചൊക്കെ ആയിരിക്കും പറയുന്നത്?
പറ സി ഒരു പെന്നാണെങ്കിൽ പോലും അതിനുള്ള ഒരു കഥയുണ്ടാവും,
സ്പോട്ടിൽ ഉണ്ടാക്കും.
സ്പോട്ടിൽ പറയും.
ആ
അത് അനുഭവങ്ങളായിരിക്കും പറയുന്നത്, ബട്ട് ഭയങ്കര comedy ആയിട്ടാണ് പറയും.
പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര രസമല്ലേ?
രീതി ഭയങ്കര രസമാണ്,
ഈ ആക്ടിങ് സൈഡ് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ.
ആ
അത് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഇനിയിപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താ എല്ലാവരും ഇങ്ങനെ പറയുന്നത്, പക്ഷേ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ടാലൻസിൻ്റെ ഹബ്ബാണ്.
ആ ആ
The way they are present. കാരണം നമ്മൾ ഒരു എ ബി സി ഡി അഭിനയം അറിയാതെയാണ് ഈ ഓപ്പർച്യൂണിറ്റിയൊക്കെ ഭാഗ്യം കൊണ്ട് കിട്ടിയ ഒരാളാണ് ഞാൻ.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചെയ്യുന്ന counter reactions it will come to our face.
ആ
അത് മതി. കാരണം അത്രയും പെർഫെക്ഷനോടെയാണ് ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത്. കണ്ട് പഠിക്കണം നമ്മൾ.
ആ ആ തീർച്ചയായിട്ടും.
അടിപൊളിയാണ്. ഞാൻ ഈ വർക്ക് ചെയ്ത മൂവീസിലൊക്കെ അധികം ടേക്സ് പോലും ഞാൻ പോയത് കണ്ടിട്ടില്ല.
ആ ആ ആ
it's like ഭയങ്കര കുറവ് ടേക്സിൽ ഒറ്റ ഷോട്ടിൽ പോകുന്നതാണ് കണ്ടിരിക്കുന്നത്. It was ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ കണ്ണും തള്ളി ഇങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ട് the way they are acting.
ഓ
ഒരു വാവ് ഫീൽ തന്നെയായിരുന്നു കേട്ടോ എനിക്ക്, ഭയങ്കര വാവ് ഫീൽ.
ഫീൽ ചെയ്യുന്നിരുന്ന് അടിപൊളി. ഹാ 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 നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ഇനി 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 ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
അങ്ങനെ സി പ്രത്യേകിച്ച് അങ്ങനെയില്ല, we have to be happy.
പ്രത്യേകിച്ച് ആ
അല്ല എനിക്ക് എന്താ പറയുക, അങ്ങനെ ഭയങ്കര ഡ്രീംസ് അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ല ക്യാരക്ടർ റോൾസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്,
ആ ഹാ ഹാ നല്ല നല്ല ക്യാരക്ടർ റോൾസ് ഇനിയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ഈ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെൻഷൻ വന്നേക്കുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? എന്നിട്ട് അത് കവറപ്പ് ചെയ്ത് പോന്നിട്ടുണ്ടാവും. ആ സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടിയ ടൈമിൽ ദൈവമേ ഇത് ഞാൻ എങ്ങനെ ഞാൻ ചെയ്തെടുക്കും എന്നൊരു തോന്നൽ
ഒബിയസ്ലി കനകം തന്നെയാണ് അതിന് ബിഗ് എക്സാമ്പിൾ.
കനകം തന്നെയാണ്.
പിന്നെ കാരണം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും എപ്പിസോഡ്സ് ചെയ്ത് ഭയങ്കര വെൽ വേഴ്സ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ നമുക്ക് പോയിട്ട് ഇതുപോലെ ലൈവ് സിങ്, നമുക്ക് അത് സിങ്ക് സൗണ്ടാണ്, കറക്റ്റായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ അതിൽ വരുള്ളൂ, അല്ലാതെ നമുക്ക് റീടേക്കോ നമ്മുടെ പോർഷൻ എടുക്കുക അങ്ങനെയല്ലല്ലോ.
ആ ആ
സോ ആ സിങ്ക് നമുക്കാവണമെങ്കിൽ it's a tedious thing.
ആ
Okay, അതും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മുട്ട് വിറയ്ക്കും.
തീർച്ചയായും. ആ ആ
ഓക്കെ, ഉറപ്പായിട്ടും വിറയ്ക്കും. പിന്നെ ആ ഡയലോഗ്സ് നമ്മൾ ഓർത്ത് കറക്റ്റ് ഇന്ന ആൾ കഴിഞ്ഞ് ഇന്ന ഗ്യാപ്പിലേ നമ്മൾ പറയാൻ പാടുള്ളൂ എന്നുള്ള ഒരു ഫാക്റ്റ് നമുക്ക് ആദ്യകാലത്തൊക്കെ ഇത്തിരി ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അതിന്ന് ബട്ട് എല്ലാവരും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ട്. അതാണ് കനകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ എന്താ പറയുക ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അതാണ്, ചെന്ന് പെട്ടേക്കുന്ന ടീമിലെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തേക്കുന്ന ആളുകളാണ്.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെ,
നല്ല അത് തന്നെയാണ് നമ്മുടെ മുമ്പോട്ടുള്ള വിജയത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം.
ശരിക്കും അതെ, എനിക്ക് ആ സപ്പോർട്ട് സിസ്റ്റം ഇല്ലെങ്കിൽ എനിക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്.
നല്ലൊരു സപ്പോർട്ട് നമ്മുടെ പുറകിലുണ്ട്. ആ
If I am not if comfortable അല്ലെങ്കിൽ എനിക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഓ
അപ്പം അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. ദൈവം സഹായിച്ചിട്ട് ഇതുവരെ വർക്ക് ചെയ്തതൊക്കെ ഭയങ്കര നല്ല സെറ്റ്സും നല്ല ടീമുമായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു സത്യം.
ആ രക്ഷപ്പെട്ടെ. ഇത് ഇതുപോലെ നമുക്ക് നമുക്ക് ഇപ്പം ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാവുന്ന അനുഭവങ്ങളാണ്. അതിൽ നിന്ന് എങ്ങനെയാണ് റിക്കവർ ചെയ്തത്, അല്ലെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ഒന്ന് എസ്കേപ്പ് ചെയ്ത് പോരുക എന്നുള്ളതാണ്. ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാകാൻ വേണ്ടി പറയുന്നതാണ്. ഫേക്കായിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരും, നമുക്ക് നമുക്ക് ചെയ്യാം, അടുത്ത പടത്തിൽ നായികയാവുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലരും നമ്മളെ സമീപിക്കും. ഈ ഒരു മേഖലയാണ്, ഫേസ് അത്യാവശ്യം നല്ല രീതിയിൽ ഫെമിലിയറായി വരുന്നു എന്നറിയുമ്പോൾ തന്നെ പലരും വന്ന് നമ്മളെ സമീപിക്കും. അങ്ങനെ വന്നിട്ടുണ്ടോ?
ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ആ
നമ്മൾ വൈഡർ പേഴ്സ്പെക്റ്റീവിൽ ആലോചിക്കുക.
ഉം.
എല്ലാവർക്കും ഒന്ന് നമ്മുടെ മുഖം സ്ക്രീനിൽ വരണം എന്നൊരു ആഗ്രഹമുള്ളവരാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും.
ഉം.
വളരെ കുറച്ച് പേർക്കാണ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുള്ളൂ.
ശരി,
പറയുകയാണെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും.
ഉണ്ട്. അതെ,
അപ്പം നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ വൈ കാൺ we try എന്നുള്ളൊരു ക്യൂരിയോസിറ്റി അവരുടെ ഉള്ളിലും ഉണ്ടാവും അല്ലേ?
ആ ആ
ആ ക്യൂരിയോസിറ്റീനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട്.
സോ ഡെഫിനറ്റ്ലി നമ്മൾ we have to be very careful. ഇപ്പോൾ എനിക്കറിയില്ല, ദൈവഭാഗ്യം കൊണ്ട് ഇതുവരെയും അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഒരു ഇതോ ഒന്നും അനുഭവങ്ങളോ ഒന്നും ദൈവം സഹായിച്ചിട്ട് ഉണ്ടായിട്ടില്ല.
അനുഭവങ്ങളൊന്നും ഇതുവരെയായിട്ടും നമ്മുടെ മുമ്പിൽ. ആ
അത് എന്തുകൊണ്ടായിരിക്കും എന്ന് വെച്ചാൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ക്രൂവിൽ വർക്ക് ചെയ്യുന്നു, നമുക്ക് നല്ല വിശ്വാസമുള്ള ഒരാൾ ആ ക്രൂവിലുള്ള ഉണ്ടെങ്കിലേ ഞാൻ അടുത്ത വർക്ക് അത് എടുക്കുകയുള്ളൂ.
ആ
എനിക്ക് ആ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ എത്രയോ വർക്ക് ഞാൻ കളഞ്ഞിട്ടുണ്ട്, ചിലപ്പം മണ്ടത്തരമായിരിക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, പക്ഷേ എനിക്ക് ആ കംഫേർട്ട് സോൺ, എനിക്കത് സേഫാണ് എന്ന് നമുക്ക് ഒരു തോന്നുന്ന പോയിന്റിലുള്ള വർക്ക് മാത്രമേ ഞാൻ ഇതുവരെ ആയിട്ടും കമ്മിറ്റ് ചെയ്തിട്ടുള്ളൂ.
അതെ, ചിലപ്പോൾ ചിലപ്പോൾ അതൊരു ടിപ്സ് ആയിരിക്കാം. ചിലപ്പോൾ മേ ബി, കാരണം ഇത്രയും നാൾ ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് അങ്ങനെ ഒരു അനുഭവങ്ങൾ വന്നിട്ടില്ല എങ്കിൽ അത് ചിലപ്പോൾ നല്ലൊരു ടിപ്സ് ആയിരിക്കാം. പലർക്കും ചൂസ് ചെയ്യാവുന്നൊരു ടിപ്സും ആയിരിക്കാം. നമുക്ക് വിശ്വാസമുള്ള ഒരാൾ അതിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകാമെന്ന് പറയുന്നത് പലർക്കും.
കറക്റ്റ്
എന്നാലും എന്ത് ഞാൻ ചോദിച്ചത് അതിലേക്കല്ലോ, അതെ ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൽ നിന്ന് കവറപ്പ് ചെയ്യാമെന്നായിരുന്നു, അതെങ്ങനെ ഓവർകം ചെയ്ത് വരാം എന്നായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു ചോദ്യത്തിലേക്ക് പോകണ്ട. പക്ഷേ ഇത് നല്ലൊരു ഓപ്ഷനായിരുന്നു. ഇപ്പോൾ മുമ്പോട്ട് പോയേക്കുന്നത് ഇതുവരെ ഇല്ലാത്തത് നമ്മൾ ഓരോ സെറ്റിലും നമ്മളൊരാളെ നോക്കി വെച്ചിട്ടുണ്ടാവും, നമുക്ക് വിശ്വാസമുള്ള ഒരാളായിരിക്കും, പിന്നെ അവരുണ്ടാവും നമ്മുടെ മുകളിൽ.
കറക്റ്റ്
അപ്പം അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഒരുപാട് വരട്ടെ. ഇപ്പം എന്തായാലും ഇപ്പോൾ ഉപ്പും മുളകിൻ്റെ ഈ ഒരു സീരീസ് വളരെ ആളുകളെല്ലാവരും നെഞ്ചിലേറ്റെടുത്തിരിക്കുകയാണ്. ഒരുപാട് പരസ്യ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിനും ബാക്കിൽ ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട്. ഇപ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന പലരും ഇപ്പം നമ്മൾ അത് അതൊരു ഭാഗ്യമാണ് കേട്ടോ. ചിലപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യമായിരിക്കാം. ഇപ്പോൾ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനാണ് മറ്റുള്ളവരെ തിരിച്ചറിയാൻ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞല്ലേ. ഇപ്പം നമ്മളൊരു പ്രശസ്തിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയ പല സുഹൃത്തുക്കളും ചിലപ്പോൾ ഓ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ കിട്ടിയൊരു നിധി പോലെ അങ്ങനെ കിട്ടിയ സുഹൃത്തുക്കളുണ്ടോ?
ഒരുപാട് പേരുണ്ട്. നമുക്കിപ്പോൾ വാട്സപ്പൊക്കെ വന്നതുകൊണ്ട് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഞങ്ങൾക്ക് എൽ കെ ജി മുതലുള്ള ഗ്രൂപ്പുണ്ട്.
ആ, എൽ കെ ജി മുതൽ കമോൺ.
എൽ കെ ജി മുതലുള്ള ഗ്രൂപ്പുണ്ട്. ഞാൻ പാലക്കാട് ലയൺസ് സ്കൂളിലാണ് പഠിച്ചത്.
ഓക്കെ, ആ
ഞങ്ങൾക്ക് ലയൺസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അവിടെ നമ്മൾ ആ പഠിച്ച ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ആ ഗ്രൂപ്പിലുണ്ട്. അതേപോലെ കാണിക്കമാതയുടെ ഒരു ഗ്രൂപ്പുണ്ട്, അവിടെ നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാവരും ഉണ്ട്.
ആ
അത് കഴിഞ്ഞ് പ്ലസ് ടു കൊടുവായൂർ ഹയർ സെക്കൻഡറിയിലാണ് ഞാൻ പഠിച്ചത്, പാലക്കാട്. അവിടുത്തെ ഒരു ഗ്രൂപ്പുണ്ട്, അവിടെയും എല്ലാ മെമ്പേഴ്സും ഉണ്ട്. അത് കഴിഞ്ഞ് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിലാണ് പഠിച്ചത്, അവിടെയും നമുക്ക് ഗ്രൂപ്പുണ്ട്.
ഗ്രൂപ്പുണ്ട്.
അത് കഴിഞ്ഞ് M C A P K R കോളേജിൽ പഠിച്ചു, അവിടെയും നമുക്കൊരു ഗ്രൂപ്പുണ്ട്.
ആ, അടിപൊളി.
സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്ത ആ ടൈമിൽ ഏതൊക്കെ കമ്പനിയിൽ വർക്ക് ചെയ്തോ അവിടുത്തെ ഒക്കെ ഗ്രൂപ്പുണ്ട്.
ആ, ഗ്രൂപ്പിനൊരു കുറവുമില്ല, അത്യാവശ്യം ഗ്രൂപ്പുണ്ട്.
ഒരു കുറവുമില്ല. ആ, എല്ലാവരും നമ്മളുമായിട്ട് കണക്റ്റഡുമാണ്. എൻ്റെ അമ്മ ചോദിക്കുന്ന പോലെ നിനക്കിത് തന്നെയാണോ പണി?
ആ ആ
പക്ഷേ I am very happy, നമുക്ക് ഇത്രയും ആൾക്കാർ നമ്മളുമായിട്ട് കമ്മ്യൂണി പിന്നെന്താ, നമുക്ക് സന്തോഷമല്ലേ അമ്മ അവരുടെ നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാം.
എല്ലാവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്കുണ്ടല്ലോ. ആ
പിന്നെ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എനിക്കൊരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, നല്ലോണം സന്തോഷിക്കും.
ആ
ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലതല്ലേ ഇത്രയും പേര് നമ്മളെ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുമ്പോൾ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
പിന്നെ ഫേസ്ബുക്ക്, നമുക്ക് എല്ലാ കസിൻസ്, കൂടെ പഠിച്ചത്, അവരുടെ റിലേറ്റീവ്സ് എല്ലാവരും നമ്മളെ ഫ്രണ്ട്സ് ആയിരിക്കും.
ആ ലൈഫിൽ ഇപ്പോഴും പേടി എന്തിനോടാ ഏറ്റവും കൂടുതൽ?
എനിക്ക് ആനിമൽസിനെ ഭയങ്കര പേടിയാണ്. പാമ്പ് എന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഇറങ്ങി ഓടിയിട്ടുണ്ടാവും ഇവിടുന്ന്.
അനിമൽസിനെ പേടിയാണ്. ആ പാമ്പിനൊക്കെ പേടിയാണ്. പാമ്പായിട്ട് എപ്പോഴെങ്കിലും തൊട്ടടുത്ത് എവിടെ? അല്ല അല്ല അല്ല, അത് ചോദിച്ചതല്ല, എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ ഇതുവരെ അങ്ങനെ ഒരു സിറ്റ്?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പേടിയാണ്. എനിക്ക് ഇൻഫാക്ട് ഡോഗ്സിനെ വരെ ഭയങ്കര പേടിയാണ്.
ആ എന്തുകൊണ്ടാണ് അതിനോട് ഇത്ര പേടി വരാൻ കാരണം?
എനിക്ക് ആനിമൽസ് ഒരു പ എനിക്കറിയില്ല, അതൊരു ഫോബിയ. എനിക്ക് ചെറുപ്പം മുതലേ ചെറുപ്പം മുതലേ അങ്ങനെയാണ്.
ആനേനെയും പേടിയാണ്. ആ ഈ ഉത്സവത്തിനൊക്കെ ആനേനൊക്കെ എഴുന്നള്ളിപ്പിക്കുമ്പോൾ അടുത്ത് മുമ്പ് പോകാറില്ല?
ആനയുടെ അടുത്ത് പോകും, കാരണം പാപ്പാനുണ്ടല്ലോ.
ആ അത് ശരിയല്ലേ. പാപ്പാൻ.
ഇൻഫാക്ട് ഞങ്ങളുടെ ഉപ്പുമുളകിലൊരു അനുഭവം ഞാൻ പറയാം കേട്ടോ.
ആ
അതായത് കുഞ്ഞ് നന്ദൂട്ടി ഒരു പാ പാമ്പ് ടോയ് ഓക്കെ വെച്ച് കളിക്കണ്ടായിരുന്നു.
ആ ആ
ഓക്കെ, അപ്പം they were trying to prank me, ഇങ്ങനെ കണ്ണടച്ചിട്ട് ഇതെന്താന്ന് പറയുമെന്ന്. പക്ഷേ thank God ഞാൻ അപ്പോൾ ഒന്ന് ഉള്ളിലായതുകൊണ്ട് നമ്മുടെ കലച്ചേച്ചി ഭവാനി അമ്മയായിരുന്നു പിടിച്ചത്. ഭവാനി അമ്മ നിലവിളിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പാന്ന് കേട്ടതേ എൻ്റെ മുഖം വിളറി വെളുത്തു.
ആ
Okay, I was totally scared. Kannan ചേട്ടൻ could understand that. Kannan ചേട്ടൻ മനസ്സിലാവും, ഇത് പെട്ടെന്ന് മനസ്സിലായി. അതെടുത്ത് മാറ്റി, അല്ലെങ്കിൽ ആ കുട്ടി ഇപ്പം തലചുറ്റി വീഴും. സത്യമായിരുന്നു.
പ്ലാസ്റ്റിക്കിൻ്റെ അതുവരെ പേടിയാണ്.
പ്ലാസ്റ്റിക്കിൻ്റെ പാമ്പ് എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ പേടി മാറ്റാൻ വേണ്ടിയിട്ട് ഈ പ്ലാസ്റ്റിക് പാമ്പ് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ മയങ്ങി വീണിട്ടുണ്ട്. ആ, എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം വേറൊരു ചേച്ചിയെ കൊണ്ടുവന്ന് ആ പാമ്പ് എവിടെയാണോ വെച്ചിരിക്കണത് അതെടുത്ത് തീയിലിടാൻ പറഞ്ഞു.
വീണ് ഇപ്പോ തലറിങ്ങി വീണ്.
ഞാൻ കണ്ണടച്ചിരുന്നിട്ട് അവിടെ എവിടെയോ ഉണ്ട്, അതെടുത്ത് തീയിലിടുവോ പ്ലീസ്.
ഞാൻ ചോദിക്കട്ടെ, ഇൻ കേസ് എവിടെയെങ്കിലും അല്ല നടക്കുന്ന വഴിയിലൊരു പാമ്പ് വന്നാൽ എന്ത് ചെയ്യും? ശരിക്ക് തലറിങ്ങി വീഴും.
എനിക്കറിയില്ല, എനിക്ക് പേടിയാ, എനിക്ക് ഭയ
പാമ്പിനെ പിന്നെ ഓടിച്ചിട്ട് കൊത്തേണ്ടി ഒന്നും വരില്ല. മുമ്പിൽ തന്നെ ആള് വീഴുന്ന കഴിഞ്ഞാൽ വീണ സ്ഥിതിക്ക് ചിലപ്പോൾ സഹതാപം തോന്നിയിട്ട് പാമ്പ് സൈഡിൽ കൂടി പോകും. ഇനിയിപ്പോ
അയ്യോ അത് ഭയങ്കര പേടിയാണ്. ഞാൻ ഇൻഫാക്ട് പറയായിരുന്നു, അന്ന് കണ്ണൻ ചേട്ടൻ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുന്നുണ്ടാവും.
പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ.
പ്ലാസ്റ്റിക് ആണ് മീൻസ് അറിയില്ലല്ലോ, കണ്ണടച്ചിട്ട് ആൻറ്റി ഇതെന്താ നോക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ കുടുങ്ങി.
ജമ്മേ, ഇത്രയധികം പേടിയുള്ള ഒരാളെ ആദ്യമായിട്ടാ കാണുന്നത്.
അതെ,
എന്തെങ്കിലും ട്രോമയുണ്ടോ ചെറുപ്പത്തിലെ അനിമൽസ് ആയിട്ട്?
മേ ബി ഒരു പട്ടി കടിക്കാൻ വന്ന പോലെ ഒരു ഫീലിംഗ് എനിക്കുണ്ടാവും.
പട്ടി കടിക്കാൻ ഫീലിംഗ് ആണോ കടിക്കാൻ വന്നിട്ടുണ്ടോ?
മേ ബി എനിക്ക് സ്വപ്നത്തിൽ അങ്ങനെ വന്നിട്ടുണ്ട്.
ആ അങ്ങനെ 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 ആ സാധനം
അപ്പോൾ അതിൻ്റെ ഒരു, എനിക്ക് പൊതുവേ ഞാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ് എല്ലാത്തിനും.
ആ
ഇപ്പം മറ്റേ സിനിമയിൽ നമ്മുടെ കമലഹാസൻ സാറ് പറയുന്നത് അന്ധഭയം ഇന്ദഭയം മറ്റേ ഭയം, ഏകദേശം അതുപോലെ തന്നെയാണ്.
ആ
പിന്നെ കുറച്ച് ആഫ്റ്റർ മാരേജ് ഇവരുടെ കൂടെ കൂടിയ ശേഷമാണ് കുറച്ച് ആ ഒരു പേടിക്കൊരു മാറ്റം വന്നത്.
മാറ്റം വന്നേക്കുന്നത്. എന്തായാലും നല്ലത്, എല്ലാം മാറട്ടെ.
അതുപോലെ തന്നെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചൊരു ഘട്ടം ഏതായിരുന്നു? സങ്കടപ്പെട്ടൊരു
അച്ഛൻ മരിച്ച ആ ടൈം.
അച്ഛൻ മരിച്ച ആ ഒരു ടൈം തന്നെയാണ്.
കാരണം എൻ്റെ ഒരു ഭയങ്കര, അതായത് രാത്രി രാധാകൃഷ്ണൻ എന്നാണ്, വക്കീലായിരുന്നു.
അച്ഛൻ്റെ പേരൊന്ന് പറയാമോ? രാധാകൃഷ്ണൻ. Okay okay.
അപ്പം രാത്രി ഒരു പുട്ട് വേണം, ഒരു കുപ്പിവള വേണം, വാ നമുക്ക് സ്കൂട്ടർ എടുത്ത് പോവാം വാങ്ങിക്കാൻ.
ആ,
അപ്പം അമ്മ കൂടെ ഉണ്ട്.
അച്ഛൻ കൂടെ തന്നെയുണ്ട്.
അപ്പോൾ അമ്മ ചീത്ത പറയുന്നത്, എനിക്ക് വല്ല കാര്യമുണ്ടോ, അവൾ പറയുന്നതിനൊക്കെ തുള്ളിക്കോളൂ, അങ്ങനെയാണ് പറയുക. പക്ഷെ ഞങ്ങൾക്കത് ഹാപ്പിയാണ്, കട അടച്ചിട്ടുണ്ടാവുന്ന എനിക്കും അറിയാം അച്ഛനും അറിയാം, പക്ഷെ എന്നാലും ഞങ്ങളൊന്ന് പോയി നോക്കും.
ആ, എന്നാലും ആ
അങ്ങനെ പിന്നെ എന്തും പറയാം, ആ ഒരു മേ ബി ആ റെസ്പെക്റ്റും ഇതൊക്കെ കൊണ്ട് വളർന്നത് കൊണ്ടായിരിക്കാം നമുക്കിപ്പോഴും എനിക്കതൊരു
ഇത് തന്നെയാണ്
വല്ലാത്ത വിഷമം തന്നെയാണ്.
അച്ഛൻ്റെ.
പിന്നെ എനിക്കിപ്പോൾ ആരെങ്കിലും നമ്മളെ ബ്ലെയിം ചെയ്താൽ, ഇതിപ്പോൾ നമ്മൾ ചെയ്യാത്തൊരു തെറ്റാണെങ്കിൽ ഒബ്വിയസ്ലി എനിക്കത് ഭയങ്കര വിഷമമായിരിക്കും.
ആ
അതെൻ്റെ മനസ്സിൽ നിന്ന് അത് പോകണമെങ്കിൽ കുറേ ടൈം എടുക്കും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെയോ അറിഞ്ഞോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കര വിഷമമാണ്. നമ്മൾ കാരണം ഒരാൾ വിഷമിക്കരുത്, അതാണ് നമ്മുടെ എൻ്റെ ഒരു ആഗ്രഹം.
ആ ഹാ ഹാ തീർച്ചയായിട്ടും. ശരിക്കും ഈ പ്രകൃതം വെച്ച് എനിക്ക് തോന്നുന്നു ഒരാൾ ചീത്ത പറഞ്ഞാൽ തന്നെ, ഇപ്പോൾ ഒരു വഴക്ക് പറഞ്ഞാൽ, ഷൂട്ടിൻ്റെ ഇടയ്ക്ക് തെറ്റിച്ച് വഴക്ക് പറഞ്ഞാൽ തന്നെ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്.
കയ്യിൽ നിന്ന് പോവും ഉറപ്പാണ്, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
എപ്പോഴെങ്കിലും അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ടോ? എവിടെ എവിടെയാണ് അങ്ങനെ കരഞ്ഞേക്കുന്നത്?
അത് ആക്ച്വലി ഭയങ്കര വിഷമം വരും. പക്ഷെ നമ്മൾ ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കും.
ആ,
അതായത് ഉള്ളിൽ ഇങ്ങനെ അപ്പോൾ നമ്മുടെ മുഖത്ത് നമ്മൾ ഫ്ലോയിൽ അഭിനയിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ആ ചീത്ത കേട്ടാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല.
കണ്ണൻ ചേട്ടൻ ഇന്ന് കിട്ടാറുണ്ടോ?
ഇല്ല, കണ്ണൻ ചേട്ടൻ ഇന്നേ വരെ ചീത്ത പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല, അവിടെ ചീത്ത പറഞ്ഞിട്ട് വന്നിട്ടില്ല. ഓക്കെ, എവിടെയാണ് ഒരു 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 ഇത് പറയാമോ?
ആക്ച്വലി എന്താ പറയുക, എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. നമ്മുടെ കനകം ചെയ്യുമ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഊഞ്ഞാലിൽ ഞങ്ങൾ ആടുന്ന ഒരു സീക്വൻസ് ഉണ്ട്.
ആ ആ ആ ആ സീക്വൻസ്.
അപ്പോൾ അതിലെനിക്ക് ചീത്ത കേട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ അത് വരും.
ആ
പക്ഷെ അത് കഴിഞ്ഞിട്ട് പറയും, എടോ താൻ തനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും, അത്രയും മോട്ടിവേറ്റ് ചെയ്യും കേട്ടോ സാർ.
ആ ആ
ശരിക്കും പറഞ്ഞാൽ ഈ കനകത്തെ ഇത്രയും അപ്രിഷ്യേറ്റ് ചെയ്യാനുള്ള കാരണം സാറ് തന്നെയാണ്.
സാർ തന്നെയാണ്.
സാറും ആ റൈറ്റിങ്ങും കൊണ്ടാണ് നമുക്കിത്രയും അക്സെപ്റ്റൻസ് കിട്ടിയത്.
തീർച്ചയായിട്ടും. ആ ഹാ ആ ഇതുവരെ സംഭവിച്ചേക്കുന്ന എല്ലാം നല്ലതിന് തന്നെ, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന് തന്നെ.
ആ
എന്തായാലും മാം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഈ ഒരു വൈകിയ വേളയിലാണ് ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ എടുക്കുന്നത്. ഇതിൽ വന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം ഒരുപാട് കാര്യങ്ങളാണ് പറയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ വളരെ സന്തോഷം. ഇനി ഒരു ഒറ്റ കാര്യം കൂടി, വീട്ടിൽ ഇതിൻ്റെ എല്ലാം ഈ ഓട്ടത്തിൻ്റെ ഇടയിലൊക്കെ വീട്ടിൽ ഇപ്പോൾ ഹസ്ബൻഡ്, മോൻ ഇവരൊക്കെ ആയിട്ടുള്ളൊരു ഒരുമിച്ചുള്ളൊരു ടൈം അതെങ്ങനെയാണ് കിട്ടുന്നത്, എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
അത് ഞാൻ എൻഷുർ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് എന്താണ് സ്കൂളിൽ നടക്കുന്നത്, എന്താണ് അവൻ്റെ ബുദ്ധിമുട്ടുള്ളത്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ we should have a time. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ലേറ്റ് ആയാലും ഇവരൊക്കെ ഫുഡ് കഴിക്കാതെ വെയിറ്റ് ചെയ്തിരിക്കും.
ആ ഓ
ഹസ്ബൻഡ് ആണെങ്കിലും മോനാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ.
ആ
അപ്പം എല്ലാ കഥകളും ഇപ്പോൾ ഇവരുടെ ആണെങ്കിലും ലേറ്റായിട്ട് വരികയാണെങ്കിലും നമ്മൾ ഇരുന്നൊരു ഹാഫ് ആൻ അവറെങ്കിലും ഫാമിലി ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തിരിക്കും. അത് ബാക്കി പണി എന്ത് ചെയ്തില്ലോ ഇല്ലെങ്കിലും നമ്മൾ ആ സമയം നമ്മൾ കണ്ടെത്തും.
ആ ഒരു സമയം കണ്ടെത്തുന്നുണ്ട്. ആ ഒരു ഫാമിലി, ആ ഒരു ഇത് എന്താ പറയുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ അതിന് വളരെ ഒരു ആവശ്യകത കൂടുതലാണ് ആ ഒരുമിച്ചുള്ള ഒരു ഇരുത്തം.
അതെ, കാരണം ഇപ്പോൾ നമുക്ക് അറിയാലോ, ഇപ്പോഴത്തെ സർക്കംസ്റ്റൻസ് നമുക്കറിയാലോ. അപ്പം നമ്മൾ ആ ഒരു ഫാമിലി സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
തീർച്ചയായും
അപ്പം നമുക്കറിയാം കുഞ്ഞുങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുള്ളൊരു ശീലം വെച്ചിട്ട് അവരുടെ മനസ്സിലുള്ളത് എന്താണോ അവർക്ക് പറയാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കണം.
ആ
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇടയ്ക്കൊരു ടീച്ചർ പുറത്ത് വരും, അതെന്താ നീ അങ്ങനെ ചെയ്തേ?
പുറത്തു വരും, ആ
അപ്പോൾ ഇവർ പറയും അങ്ങനെ പറഞ്ഞാൽ ഇനി പറയണ്ടോ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു സംഭവം പുറത്തേക്ക് വന്നാലും ബട്ട് ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ ഞാൻ എന്നും ശ്രമിക്കാറുണ്ട്.
അവസരം കണ്ടെത്താറുണ്ട്. അടിപൊളി. എന്തായാലും എല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ. ഒരുപാട് ഇപ്പം നമ്മളൊരു കനകം ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ രജിസ്റ്റർ ആയ പോലെ ഒരുപാട് കഥാപാത്രങ്ങൾ ഞങ്ങൾക്ക് ഇനി ഇനിയും രജിസ്റ്റർ ആവാനുള്ള അവസരം ഉണ്ടാവട്ടെ. ഒരുപാട് വിചാരിച്ച കാര്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നടക്കട്ടെ. ഞങ്ങളുടെ ജാങ്കോ സ്പേസ് ടീമിൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവും. ഒരുപാട് സന്തോഷം. Thank you ma'am, thank you so much.
Thank you so much. Thank you.
English Cafe വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.